യുഗ മ്യൂസിക്കിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഓണപ്പൂവ് എന്ന ഏറ്റവും പുതിയ ഓണം ആൽബം ഏറെ ജനശ്രദ്ധ നേടുന്നു. ബിലഹരിയുടെ പുതുമയാർന്ന വരികൾക്ക് വിവേക് ഭൂഷന്റെ സംഗീതവും ആലാപനവും. ഓണപ്പൂവ് എന്ന ഗാനത്തിന്റെ നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പ്രാണ സ്പേസ് ഓഫ് ആർട്സ് സ്കൂൾ ഉടമയും അധ്യാപികയുമായ pala സ്വദേശിനി സ്റ്റെഫി ജോയിയാണ്. ജോയി ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ജോയിയുടെ മകളാണ് സ്റ്റെഫി.
നാണപ്പൂ ചൂടി നങ്ങേലി പെണ്ണാളെ പൊന്നോണപ്പൂ തേടാൻ വായോ. ഇനി നീയും ചങ്ങാലി പൊന്മാനും പൂമീനും പൊന്നോണപ്പാട്ടീണം മോൾ.
യുഗ മ്യൂസിക്കിന്റെ ബാനറിൽ ഓണപ്പൂവ് എന്ന ശ്രദ്ധേയമായ ആൽബം പുറത്തിറക്കിയിരിക്കുന്നത് അരുൺ യുഗയാണ്. ബിൽഹരി എസ് ആണ് രചന. സംഗീതവും ആലാപനവും വിവേക് ഭൂഷൺ. നൃത്ത സംവിധാനം സ്റ്റെഫി ജോയ്. ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത് പ്രാണ സ്പേസ് ഓഫ് ആർട്സ് സ്കൂളിലെ കുട്ടികളാണ്. ബേബി ദീക്ഷ ദിബിൻ, ദിബിഷ ദിബിൻ, ദിയ എസ്, ഋതിക് രതീഷ്, ഐറിൻ മേരി നൈസിൽ, നിയ മരിയ നൈസിൽ, തീർത്ഥ പ്രശാന്ത്, ശ്രിയ അനീഷ്, നൈനിക ശ്രീകാന്ത്, ആഗ്നൽ ജയ്മോൻ, ദിൽന ഷിജോ, കാർമൽ സണ്ണി, അഞ്ജയ് രഞ്ജിത്ത്, അമേയ രാജ്, നന്ദന ബി, ജുവൽ ജോബിൻസ്, സ്റ്റെഫി ജോയ് എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്.
പോന്നില്ല കാണും നേരം സഖി നീ പോന്നില്ല, സുഖം നേരുമ്പോഴും സഖി നീ പോന്നില്ല. നാണപ്പൂ ചൂടി നങ്ങേലി പെണ്ണാളെ പൊന്നോണപ്പൂ തേടാൻ വായോ. ഇനി നീയും ചങ്ങാലി പൊന്മാനും പൂമീനും പൊന്നോണപ്പാട്ടീണം മോൾ. മാരനാമൊരാൾ മുഴുക്കാപ്പു ചാർത്തിയോ നിറവാനമാകവേ അണിവാക പൂത്തുവോ. മാരനാമൊരാൾ മുഴുക്കാപ്പു ചാർത്തിയോ നിറവാനമാകവേ അണിവാക പൂത്തുവോ. മാരനാമൊരാൾ മുഴുക്കാപ്പു ചാർത്തിയോ നിറവാനമാകവേ അണിവാക പൂത്തുവോ. മാരനാമൊരാൾ
i4U news, Pala.
നിറവാനമാകവേ അണിവാക പൂത്തുവോ.